ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഡേ ഇൻ my life ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അമ്പുടുവിൻ്റെ half day in my ലൈഫാണ് കേട്ടോ, ഫുൾ ഡേ ഇല്ല. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ വെച്ചിട്ട് അമ്പുടുവിന് ഇന്ന് ചോറൂണുണ്ട്. അപ്പോൾ അത് അമ്പുടു രാവിലെ എഴുന്നേറ്റു. ഞാൻ എപ്പോഴാണോ എഴുന്നേൽക്കണത് അപ്പോൾ തന്നെ അവനും എഴുന്നേൽക്കും. അത് ഇനി നേരത്തെ ആണെങ്കിൽ നേരത്തെ, അതല്ല നേരം വഴി ഒരു പത്ത് മണിക്കൊക്കെ എണീക്കണമെന്ന് വെച്ചെങ്കിൽ അപ്പോൾ അങ്ങനെ. അതാണ് ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം കളിക്കുന്ന ഒരു പതിവുണ്ട് അവന്. അപ്പോൾ അവൻ അവിടെ കളിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്നിട്ട് പിന്നെ അവനെടുത്തിട്ട് കുളിപ്പിക്കാൻ കൊണ്ടുപോയതാണ്. അങ്ങനെ കുളിപ്പിച്ചു, ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഈ കസേരയിൽ കൊണ്ടുവന്നിരുത്തി. ഇതിലിരുത്തി കഴിഞ്ഞാൽ അവൻ കുറേ ടൈം അതിൽ കിടന്ന് കളിക്കും. അപ്പോൾ എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ നല്ല ഈസിയാണ്. അപ്പോൾ ഞാൻ പോയിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അവൻ അതിലിരുന്ന് കുറേ നേരം കളിക്കുകയായിരുന്നു. ഇവനാണെങ്കിൽ ഇതിലിരിക്കണ ഭയങ്കര ഇഷ്ടമാണ്. ആൾക്കാർ എടുക്കുന്നതിനേക്കാളും അവന് ഇഷ്ടമാണ് ഇതിലിരുന്ന് കളിക്കാൻ. ഇതിൽ ഈ തൂങ്ങിക്കിടക്കുന്ന സംഭവങ്ങളൊക്കെ കൈ പിടിച്ചിട്ടും പിന്നെ അതിലൊരു മിററൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ നോക്കിയിട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കും. അപ്പം ഞങ്ങളെല്ലാവരും അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയായി. ഇതിൻ്റെ അമ്മ, അമ്മയുടെ ചേച്ചി, വല്യമ്മ, പിന്നെ എൻ്റെ ചേച്ചി ഒക്കെയാണ് ഉള്ളത്. പിന്നെ അക്ഷിത് ഇതാ. അങ്ങനെ എല്ലാവരും റെഡി ആയിട്ട് ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്യണം, ഓട്ടോ വന്നാൽ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ തന്നെ ഞാനും റെഡി ആയിട്ട് വന്ന് ഞാൻ കറുപ്പും ഗോൾഡൻ കളറും ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു സെറ്റ് മുണ്ടാണ് എടുത്തുള്ളത്. അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ഓട്ടോ വന്നു. ആശ ഉണ്ട് വീട്ടിൽ, അവൾ വരുന്നില്ല അമ്പലത്തേക്ക്. അപ്പോൾ അവളോട് ഞങ്ങൾ യാത്ര പറയണം, പോവാണ് കേട്ടാന്നൊക്കെ. അങ്ങനെ ഇത് നമ്മുടെ ഇന്നത്തെ താരം വരുന്ന മാമുണ്ണാൻ പോവാൻ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങുകയാണ്. അതിലിടയ്ക്ക് ഞാൻ എന്തോ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ വീണ്ടും അകത്തേക്ക് പോയിട്ടുണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും ഓട്ടോയിൽ കയറി പോവാണ്. ഇവിടെ അടുത്താണ്, അധികം ദൂരമൊന്നുമില്ല. കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ തറവാടുണ്ട്. ആ തറവാടിൻ്റെ അടുത്തായിട്ടാണ് ഈ അമ്പലം. ഓട്ടോയിൽ പോകാനുള്ള ദൂരമുണ്ട്, എന്നാലും അധികം ദൂരമൊന്നുമില്ല. വേണമെച്ചാൽ നടന്നിട്ട് പോവുകയും ചെയ്യാം കേട്ടോ, അതിനുള്ള ദൂരമൊക്കെ ഉള്ളൂ. പക്ഷേ ഇപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഈ ഉണ്ണീനൊക്കെ ആയിട്ട് പോവുകയല്ലേ, അപ്പം അങ്ങനെ ഓട്ടോയിൽ പോകാമെന്ന് മാത്രം. അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിലെത്തി. ഇതാണ് ഞങ്ങളുടെ അമ്പലം, ആറുനൂറ് മഹാവിഷ്ണു ക്ഷേത്രം. നമ്മളെ നാട്ടിലൊരു അമ്പലമായതുകൊണ്ട് തന്നെ വലിയ തിരക്കും ബഹളങ്ങളൊന്നും ഉണ്ടാവില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അച്ഛ അച്ഛൻ്റെ വണ്ടിയുമേ മുന്നേ വന്ന് ഹാജരായിരിക്കണം, ഞങ്ങളെക്കാളും മുന്നേ വന്നിരിക്കണം. അങ്ങനെ അവിടെ എത്തിയപ്പോഴേക്ക് അക്ഷിതിനെ ഉണ്ണീനെ എടുക്കണം. ഞങ്ങൾ രണ്ടാളും ഒരേപോലെ ഇല്ലേ, അപ്പം ഞങ്ങളുടെ ഫോട്ടോ എടുത്തോണ്ട് അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്വൈര്യം തരുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ വീഡിയോയിലെടുത്തതാണ്. അങ്ങനെ ചോറൂണിനുള്ള സംഭവങ്ങളൊക്കെ സെറ്റപ്പായി. ഒന്നും നമ്മളോട് കൊണ്ടുവരാനൊന്നും പറഞ്ഞില്ല കേട്ടോ. ചിലവർ ഇല കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ചോദിച്ചപ്പോൾ ഒന്നും വേണ്ടാന്നാണ് പറഞ്ഞത്. ഒക്കെ അവരവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ പൂജാരി വന്നു, വിളക്കൊക്കെ കത്തിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അമ്പുടുത നല്ല ഉഷാറിലാണ്, കരച്ചിലും ബഹളങ്ങളൊന്നും ഇല്ല. എനിക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു കരഞ്ഞ് സീനാക്കുമെന്നുള്ളത്. അതൊന്നും ചെയ്തില്ല, നല്ല കുട്ടപ്പനായിട്ടിരുന്നു. അപ്പോൾ ഇത് അച്ഛൻ്റെ മടിയിൽ അമ്പുടി ഇരുന്നിട്ട് അക്ഷിത അടുത്തിരിക്കുന്നുണ്ട്. എന്നിട്ട് ചോറ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ പൂജാരി ഇങ്ങനെ എന്തൊക്കെയോ പൂജകളൊക്കെ ചെയ്യാണ്. അപ്പം അക്ഷിത് നോക്ക്, പൂജാരീനെ നോക്കണ്, തുറച്ച് നോക്ക്, പൂജാരീനെ നോക്കി പേടിപ്പിക്കാൻ തോന്നണവേ. ഇലയിൽ രണ്ട് തരം പായസം, പഴം, നേതിച്ചോറ് ഒക്കെയാണ് വെച്ചിട്ടുള്ളത്. പൂജാരി ആദ്യം അച്ഛന് തീർത്ഥം കൊടുത്തു. അച്ഛൻ കുടിച്ചതിന് ശേഷം പിന്നെ അമ്പുടുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. അപ്പോൾ അച്ഛൻ അമ്പുടുവിന് കൊടുത്തു. അമ്പുടു ആണെങ്കിൽ ഭയങ്കര നുണയലാണ്, വല്ല പഞ്ചാമൃതം കിട്ടിയ മാതിരിയാണ് അവൻ്റെ എക്സ്പ്രഷൻ.
അങ്ങനെ തീർത്ഥം കൊടുത്തു കഴിഞ്ഞപ്പോൾ പൂജാരി അച്ഛനോട് അമ്പടുവിനൊരു കുറി തൊട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ അമ്പടുവിനൊരു കുറിയൊക്കെ തൊട്ട് കൊടുക്കുകയാണ്. അടുത്തത് നേദ്യച്ചോറ്, പാൽപ്പായസം, ശർക്കര പായസം, പഴം ഒക്കെ കൂടി ചേർത്തിട്ട് മൂന്ന് പ്രാവശ്യം വായിൽ വെച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അത് ചെയ്യാണ്. അവനാണെങ്കിൽ കിട്ടിയ ചാൻസ് അല്ലേ എന്ന് വിചാരിച്ചത് നല്ല നുണയണുണ്ട്. അങ്ങനെ നുണഞ്ഞ് കഴിക്കുന്നുണ്ട്. കണ്ട അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടിരിക്കുന്നു. പായസമല്ലേ, നല്ല മധുരമുള്ളതല്ലേ, അത് കാരണം നന്നായി കഴിക്കുന്നുണ്ട്. പല്ലൊക്കെ ഉള്ള വലിയ ആൾക്കാരെ പോലെ നന്നായിട്ട് ആ മോണ വെച്ച് ചവച്ചരച്ച് കഴിക്കുന്നുണ്ട് പായസം. അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും വക അവൻ്റെ വായിൽ കുറേശ്ശെ പായസം വെച്ച് കൊടുത്തു. ഞാൻ കൊടുത്തു, അമ്മ കൊടുത്തു, വല്യമ്മ കൊടുത്തു, ലാസ്റ്റ് ഇപ്പം അത് ചേച്ചി കൊടുത്തു. എല്ലാവരുടെയും വീഡിയോ ഉണ്ടായിരുന്നു, പക്ഷെ അതെങ്ങനെയോ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. അതുകൊണ്ട് ചേച്ചിയുടെ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അക്ഷിതിനോടൊന്ന് സ്ലോ മോഷനിൽ ഞാൻ അടിപൊളി വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞത്. ഓൻ്റെ സ്ലോ മോഷനാണ് ഈ കാണുന്നത്. അങ്ങനെ ചോറ് കൊടുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അമ്പലത്തിൽ നിന്ന് ഞങ്ങൾക്ക് പായസം തന്നു കേട്ടോ. അപ്പോൾ ആ പായസമാണിത് വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഡപ്പയിലാക്കി തന്നതാണ്. ചോറ് കൊടുത്തു കഴിഞ്ഞിട്ട് ഉണ്ണീനെ അമ്പലത്തിൽ തൊഴിക്കാൻ പാടുള്ളൂ. അങ്ങനെ തൊഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. എന്താ വീട്ടിലെത്തി ഫസ്റ്റ് തന്നെ ഞാനാണ് പായസം കുടിക്കുന്നത്. ഞാൻ പറഞ്ഞു ഫസ്റ്റ് ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുടിക്കാൻ. ബാക്കി ഒരുവിധം എല്ലാവർക്കും ഷുഗറാണ്, എനിക്കും അക്ഷിതിനും ആശയ്ക്കൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പായസമൊക്കെ കുടിച്ചു. നല്ല അടിപൊളി പായസമായിരുന്നു, നല്ല പാൽപ്പായസം. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം അമ്പുടോനുള്ള ഭക്ഷണം റെഡിയാക്കുകയാണ് ഞാൻ. കായപ്പൊടിയാണ് നമ്മൾ സോളിഡായിട്ട് ഫസ്റ്റ് കൊടുക്കുന്നത് അമ്പുടോന്. പച്ചക്കായ അരിഞ്ഞ് ഉണക്കി പൊടിച്ച് ഡപ്പയിലിട്ട് വെച്ചിരിക്കുകയാണ്. ആവശ്യത്തിന് നമ്മൾ കുറച്ചെടുക്കും. എന്നിട്ട് അതിൽ കുറച്ച് പനങ്കൽക്കണ്ടം ഇട്ടിട്ട് വെള്ളം ചേർത്തിട്ട് കുറുക്കിയിട്ട് അങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ കുറുക്കൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുള്ള ഇരിപ്പാണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈറ്റമിൻ ഡി ത്രീയുടെ syrup zero point five M L കൊടുക്കും. ആ സിറപ്പ് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പാരസെറ്റമോളിൻ്റെ സിറപ്പൊന്നും കഴിക്കാൻ തീരെ ഇഷ്ടമില്ല കേട്ടോ. അപ്പം നമ്മുടെ ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി അവൻ കുറച്ച് നേരം കിടന്നുറങ്ങും. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എഴുന്നേൽക്കുക. ഒന്നെങ്കിൽ ഞാൻ ഭക്ഷണം കഴിക്കുന്ന ടൈമിൽ, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഒരു ടൈമിലായിട്ടാണ് എഴുന്നേൽക്കുക. അപ്പം ഇനി ഞങ്ങൾ ഉറങ്ങാൻ പോവുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.